പുതുവത്സര രാവിൽ നാട്ടിലെ വാഹനങ്ങൾ നശിപ്പിച്ചെന്ന് കണ്ട് പത്തോളം യുവാക്കൾക്കെതിരെ പോലീസ് എടുത്ത കേസിൽ വഴിത്തിരിവായത് സി സി ടി വി ദൃശ്യങ്ങൾ. സി സി ടി വി ദൃശ്യങ്ങൾ കുടുങ്ങിയതാകട്ടെ കാക്കിയിട്ട് ഇരുട്ടത്തിറങ്ങി വണ്ടികൾ നശിപ്പിച്ച് ഗുണ്ടായിസവും അഴിഞ്ഞാട്ടവും നടത്തിയ സേനയിലെ മിടുമിടുക്കന്മാരായ പോലീസാണ്. ആലപ്പുഴയിലാണ് പുതുവത്സര ദിനത്തിൽ പോലീസിന്റെ ഗുണ്ടായിസവും അഴിഞ്ഞാട്ടവും നടന്നിരിക്കുന്നത്. ചെയ്യാത്ത കുറ്റത്തിന് പത്തോളം യുവാക്കളെ പ്രതി ചേർത്താണ് പോലീസ് കേസെടുത്തത്. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി യുവാക്കളാണ് വാഹനങ്ങൾ നശിപ്പിച്ചതെന്ന് കാട്ടി പോലീസ് കേസെടുത്ത സംഭവത്തിലാണ് ഇപ്പോൾ പോലീസാണ് ഈ വാഹനം നശിപ്പിച്ചതെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. തുരുത്തിയിൽ ക്ഷേത്രത്തിന് സമീപമാണ് സംഭവം നടന്നത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കമാണ് പുറത്തുവന്നത്. റോഡിനോട് ചേർന്ന് പറമ്പിൽ പാർക്ക് ചെയ്തിരുന്ന ഇരുചക്ര വാഹനങ്ങൾ പോലീസ് വലിച്ചിഴച്ച് നടുറോഡിൽ തള്ളുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ആഘോഷങ്ങൾ നടക്കുമ്പോൾ പോലീസിനെ കണ്ട് കൂടി നിന്നവർ പ്രദേശത്തുനിന്ന് ഓടിപ്പോയിരുന്നു. ഇതിനു പിന്നാലെ അവിടെയുണ്ടായിരുന്ന സാലു എന്ന യുവാവിനും പത്തോളം സുഹൃത്തുക്കൾക്കുമെതിരെ കേസെടുത്തെന്നാണ് ആരോപണം ഉയരുന്നത്. പോലീസിനെ കണ്ട് അവിടെ നിന്നവരെല്ലാം ഓടിപ്പോയതിന് പിന്നാലെ പോലീസ് സംഘം തന്നെ വാഹനങ്ങൾ തള്ളിക്കൊണ്ടുവന്ന് നശിപ്പിക്കുകയായിരുന്നു. പിന്നീടാണ് പോലീസിന്റെ പ്രവൃത്തിയുടെ ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറം ലോകത്തേക്ക് എത്തുന്നത്. ഇതോടെ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കുമെന്നാണ് സാലു പ്രതികരിക്കുന്നതും. ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ വിശദീകരണവുമായി പോലീസും രംഗത്തെത്തി. ഹാൻഡിൽ ലോക്ക് ആയതിനാൽ മാത്രമാണ് കൊണ്ടുപോയതെന്നാണ് പോലീസിന്റെ വിശദീകരണം. എന്നാൽ ഇത് നടുറോഡിൽ തള്ളിയത് എന്തിനാണ് എന്ന കാര്യത്തിനെക്കുറിച്ച് ഇപ്പോഴും വിശദീകരണം വന്നിട്ടില്ല. അതേസമയം ചെയ്യുന്ന ജോലിയുടെ മഹത്വം തിരിച്ചറിയുന്ന ബഹുഭൂരിപക്ഷം പേരിൽ കൂടി കളങ്കം വരുത്തിക്കൊണ്ടാണ് പോലീസ് സേനയിലെ ചിലർ കുറ്റകൃത്യങ്ങളുടെ വഴിയിൽ സഞ്ചരിക്കുന്നത് കേരളത്തെ ഞെട്ടിക്കുന്നത്. നിർബാധം കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത്തരക്കാർ നിയമപാലനം കൂടി നടത്തുന്നുവെന്നത് അങ്ങേയറ്റത്തെ ആശങ്കയാണ് ജനങ്ങൾക്കുണ്ടാക്കുന്നത്. പോലീസ് സേനയിലെ ക്രിമിനലുകളെന്ന് സർക്കാർ കണ്ടെത്തിയ എണ്ണൂറ്റി ഇരുപത്തിയെട്ട് പേർ ഉൾപ്പെടുന്ന കേസുകളിൽ മോഷണം മുതൽ വധശ്രമം വരെയുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട അൻപത്തി ഒൻപത് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത്. ഇത്തരക്കാർക്ക് ജീവപര്യന്തമോ പത്ത് വർഷം വരെ തടവോ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരെന്നാണ് പിരിച്ചുവിട്ടവരുടെ പട്ടികയിലുള്ളത്. ഇവരുടെ ഭാഗം കൂടി കേട്ടതിന് പിന്നാലെയായിരിക്കും നടപടിയുണ്ടാവുക. ഏഴു വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യങ്ങൾ ചെയ്ത പോലീസുകാരെ തൽക്കാലം ഇതിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. സംസ്ഥാന പോലീസിൽ ഇത്രയധികം ഉദ്യോഗസ്ഥരെ ഒരുമിച്ച് പിരിച്ചുവിടുന്നതും ഇത് ആദ്യമായിട്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ജൂൺ ഒന്ന് മുതൽ ഇതുവരെയുള്ള കണക്ക് പ്രകാരം ഇരുന്നൂറോളം പേർക്കെതിരെയാണ് ദേഹോപദ്രവമേൽപ്പിക്കൽ, കയ്യേറ്റം തുടങ്ങിയ കേസുകളുള്ളത്. ഇതിൽ നൂറിലേറെ പേർക്ക് ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം തുടങ്ങിയ കേസുകളിലെ പ്രതികളാണ്. എഴുപത് പേർക്കെതിരെ പീഡനം, പീഡനശ്രമം തുടങ്ങിയ കേസുകളിൽ നാല് പേർക്കെതിരെ പോക്സോ കേസുകളും ഈ കാക്കിക്കുള്ളിലുണ്ട്. വധശ്രമത്തിന് കേസുള്ളത് പതിനഞ്ച് പോലീസുകാർക്കെതിരെയാണ്. ഇവരെല്ലാം തന്നെ കേരള പോലീസിലുള്ളവരാണെന്ന് ഓർക്കുമ്പോൾ കേരളം തന്നെ ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്. സംസ്ഥാന പോലീസ് സേനയിൽ കാക്കിയിട്ട ഇത്രയധികം ക്രിമിനൽ പ്രതികളുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും സർക്കാർ ഇവർക്കെതിരെ നടപടിയെടുക്കാതെ ഇവർക്ക് ചൂട്ടുപിടിക്കുകയാണ് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന കമന്റുകൾ. പിണറായി സർക്കാരിന്റെ കാലത്താണ് പോലീസ് സേനയിൽ ഇത്രയധികം ക്രിമിനലുകളെന്നാണ് സമൂഹ മാധ്യമങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും ക്രിമിനലുകൾ കാക്കിക്കുപ്പായമിട്ട് നടക്കുന്ന ഈ സംസ്ഥാനത്ത് എങ്ങനെയാണ് ജനങ്ങൾ മനസ്സമാധാനത്തോടെ ഉറങ്ങുക എന്നതാണ് ചോദ്യം. ക്രിമിനൽ കേസിൽ പ്രതികളായവരിൽ ഭൂരിപക്ഷവും രാഷ്ട്രീയ തണലിൽ സുരക്ഷിതരായി കഴിയുകയാണ്.
അവിശുദ്ധ ബന്ധങ്ങളും വഴിവിട്ട ചെയ്തികളുമായി പോലീസിൽ പ്രവർത്തിക്കുന്നവർ കുറച്ചുപേരേ ഉള്ളുവെങ്കിലും അവരുണ്ടാക്കുന്ന കളങ്കം എളുപ്പത്തിലൊന്നും മായുന്നതല്ല. അടുപ്പം പാടില്ലാത്തവരുമായി അവർ കൂട്ടം ചേരുന്നു, അഴിമതിയിൽ പങ്കുപറ്റുന്നു, സേനയ്ക്കാകെ അപമാനം വരുത്തി വെക്കുകയാണ്. ഈ ദുഷ്ടപ്രവണതകളുടെ വേരറുത്താൽ മാത്രമേ നമ്മുടെ കേരള പോലീസിന് ആത്മവിശ്വാസത്തോടെയും അഭിമാനത്തോടെയും ഒക്കെ മഹനീയമായ ആ തൊപ്പി അണിയാനാകൂ. കാക്കിക്കുപ്പായത്തിന്റെ മഹത്വം തിരിച്ചു കൊണ്ടുവരേണ്ടത് കേരളത്തിന്റെ മുഴുവൻ ആവശ്യമായി മാറിയിരിക്കുന്നുവെന്നാണ് സർക്കാർ മനസ്സിലാക്കേണ്ടത്. സമൂഹത്തിന്റെ ആശങ്കയേറ്റാൻ പോലീസിലെ ക്രിമിനലുകളെ മുഴുവൻ പുറത്തു കൊണ്ടുവരണം. മാതൃകാപരമായി ഇവർക്കെതിരെ നടപടികളെടുക്കണം. പോലീസ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ മുൻകൈ എടുക്കുകയും വേണം. News desk Karma News.